ഇങ്ങോട്ട് വാഴയിലേക്ക്.
നമ്മുടെ ജോയിച്ചാൻ്റെ കണ്ടത്തിലെ ആൾക്കാർ വിത്ത് വിതയ്ക്കുകയാണ്.
ആ
വിത സ്റ്റാർട്ട് ചെയ്തു. മുട്ടുംപുറം വിതയ്ക്കുന്ന കണ്ടിട്ടുണ്ടോ? വിത്തങ്ങനെ ഇത് മൂന്നാലഞ്ച് ദിവസം മുന്നേ ഇട്ട വിത്താണ് കണ്ടോ. അത് ഇതേ പരുവായി. 5 ദിവസമായി കാണാം അല്ലേ ചോദിച്ചാ?
ആ
കണ്ടോ, അഞ്ചാം പൊക്കമാണ് ഫസ്റ്റ് ഇല വരുന്നത്. ഒരു നെല്ലിൻ്റെ ഇലയെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഇല വരുന്നത് അഞ്ചാമത്തെ ദിവസമാണ് ഫസ്റ്റ് ഇല വരുന്നത്. അങ്ങനെ മൊത്തം നമുക്ക് വരുന്നത് 12 ഇലയാണ്. 11 5 55, 55-ാം പൊക്കം 11-ാമത്തെ ഇല വരും. 12-ാമത്തെ ഇലയാണ് അവസാനം കതിരോടെ ചൊട്ടയായിട്ട് വരുന്നത്. ഇത്രയും കാലമുള്ള പല കൃഷിക്കാർക്കും അറിയില്ല നെല്ലിന് എത്ര ഇല വരും എന്നുള്ള കാര്യം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. കറക്റ്റ് അഞ്ചാം പൊക്കം ആദ്യത്തെ ഇല വരും. അവർ വിതച്ച് വരുന്ന കണ്ടോ. അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു കൈ വലത്തോട്ട്, ഒരു കൈ നടുക്കോട്ട്, മൂന്നാമത്തെ കൈ ഇടത്തോട്ട്. നടുക്ക് ഓരോരുത്തരുടെയും കൈ കയറി കയറി വീഴണം ഉണ്ടോ. ഇങ്ങനെയാണ് കുട്ടനാട്ടിൽ ചേറ്റുവിത എന്ന് പറയുന്ന സംഭവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചേറ്റുവിത പല നാടുകളിൽ നടിച്ചിലുണ്ട്, കെട്ടിനാട്ടിയുണ്ട്, ഡ്രം സീഡറുണ്ട്, ചേറ്റുവിതയുണ്ട്. ഇവിടെ കുട്ടനാട്ടിൽ കൂടുതലായിട്ടും പഴയ കൃഷിക്കാർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു സിസ്റ്റം ഇത് തന്നെയാണ്. 4 പേർ ഒരേ രീതിയിൽ ഇങ്ങനെ എറിഞ്ഞു പോരുന്ന കാരണം ഒരിടത്തും ഏറ്റക്കുറച്ചിൽ വരികയില്ല. ഇടതേ അറ്റത്ത് പോകുന്ന ആളാണ് കറക്റ്റ് സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർ ഇടയ്ക്ക് നിന്ന് പോയി. പിന്നെ അവരൊപ്പം വരാൻ വേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇത്തവണ 3 രീതിയിലുള്ള കൃഷി രീതികളാണ്: ഡ്രം സീഡർ, ചേറ്റുവിത, ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മൂന്നിൻ്റെയും വിളവ് ഏതിനാണ്, എത്ര രൂപ എക്സ്പെൻസ് വരുന്നുണ്ട്, ഓരോന്നിനും എത്ര കിലോ വിത്ത് വരുന്നുണ്ട്, ഇതെല്ലാം ഞങ്ങളുടെ വീഡിയോയിൽ പുറകെ പുറകെ നമ്മൾ ഫോളോ ചെയ്യുന്നതായിരിക്കും.
അടുത്ത് പോയല്ലേ?
അപ്പോൾ രാവിലെ ശകലം അടുത്ത് പോയി, അടുത്ത് പോയി, അടുത്ത് പോയി,
അത് അടുത്ത് പോയി, അടുത്ത് പോയെന്ന്
ശകലം അകത്തോട്ട് അകത്തോട്ട് കയറി കയറി.
ഇത് വന്നപ്പോ എല്ലാവരും അടുത്ത് പോയി.